മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ അതേ അതെ മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, മടവൂരാരോ പടച്ചോനാണോ എന്നൊരു പാട്ടൊക്കെ പാടിയൊരു വീഡിയോ ആയിരുന്നു. ആ പാട്ടൊരു പക്ഷേ ഈ സമയത്ത് വീഡിയോ കാണുന്ന ആളുകൾ ആ പാട്ട് കേട്ടില്ലെങ്കിൽ ഞാൻ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പാട്ടൊന്ന് വെക്കാം.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ അതേ അതെ മടവൂർ.
ആ അപ്പൊ ഇതായിരുന്നു ആ പാട്ട്. അപ്പൊ പലരും പറഞ്ഞിരുന്നു ഈ പാട്ട് വഹാബികൾ ഉണ്ടാക്കിയതാണ്, അങ്ങനെ മടവൂരിനാരാ പടച്ചോനാക്ക, അത് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദക്കെതിരാണല്ലോ എന്നൊക്കെയാണ് ആ ഒരു ആളുകൾ അതിൽ പലപ്പോഴും കമന്റ് ഇട്ടിരുന്നതും ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചത്. കാര്യം ഇത് എന്താ ഇപ്പൊ ഇങ്ങനെ പടച്ചോനാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഉള്ളത്, ഇതാണെങ്കിൽ ഈ വീഡിയോയുടെ പേരിലൊക്കെ ഉള്ളത് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ തന്നെയാണ്. പക്ഷെ അങ്ങനെ ഇന്ന് വൈകുന്നേരം എനിക്കൊരു ഉസ്താദ് വിളിച്ചു, സക്കരിയ എന്ന് പേരുള്ള പെരിന്തൽമണ്ണയിലുള്ളൊരു ഉസ്താദാണ്. ഉസ്താദ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ വീഡിയോയിൽ വന്ന ആ മറ്റേ മടവൂരാട മറ്റേ മടവൂരാര പടച്ചോനാണോ എന്നുള്ള പാട്ട് എഴുതിയത് ഞാനാണ്. അഞ്ചെട്ട് വർഷങ്ങളായിട്ട് ഞാൻ പാട്ട് എഴുതുന്ന ഒരാളാണ്. അപ്പൊ ആ പാട്ടിന്റെ സത്യാവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഉസ്താദ് എനിക്ക് വിളിച്ചത്. അപ്പൊ അദ്ദേഹം മടവൂർ ഷെയ്ഖിനെ വല്ലാതെ ആദരിക്കുന്ന, ആത്മീയമായ ആ ഒരു പ്രഭയിൽ അംഗീകരിക്കുന്ന ഒരാളാണെന്ന് അദ്ദേഹത്തിന്റെ സംസാരം എനിക്ക് മനസ്സിലായി. അപ്പൊ അദ്ദേഹം എനിക്കൊരു ഇരുപത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ അയച്ചു. അതിൽ മടവൂർ ഷെയ്ഖിനെ കുറിച്ചിട്ട് ഈ ഒരു പാട്ട് വന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹവുമായിട്ട് അറിയുന്ന മടവൂർ ഷെയ്ഖിനെ വളരെ അങ്ങേയറ്റം ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു സൂഫി പദവിയിൽ അംഗീകരിക്കുന്ന ഒരാൾ ചോദിച്ച സംശയത്തിന്റെ മറുപടി കൂടി എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ എൻ്റെ ഈ ഭാഗം വിശദീകരിച്ചുകൂടെ നിങ്ങൾ പറയണം. കൂട്ടത്തിൽ എനിക്കൊരു ടെക്സ്റ്റ് അയച്ചു തന്നു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് ഈ പാട്ടുണ്ടായ പശ്ചാത്തലം എന്താണെന്നുള്ളത്. അദ്ദേഹം എനിക്ക് എഴുതി അയച്ചതാണ് ഞാൻ വായിക്കുന്നത്. മടവൂരാര പടച്ചോനാണോ എന്ന് ചോദിച്ചതിനോടുള്ള മറുപടി അതേ നാണയത്തിൽ ഒരു ആലങ്കാരിക ഭാഷയിൽ പറയുകയാണ്. അപ്പൊ അദ്ദേഹം മടവൂരാര പടച്ചോനാണോ എന്ന് പലപ്പോഴും മടവൂരിന്റെ ആ ഒരു വിലായത്തിനെ കുറിച്ചിട്ടോ അദ്ദേഹത്തിന്റെ ഒരു സൂഫിയാക്കളുടെ പദവിയൊന്നും അറിയാത്ത ആളുകൾ ഇങ്ങനെ പടച്ചോനാണോ എന്ന് കളിയാക്കലുണ്ട്. അപ്പൊ അതേ നാണയത്തിൽ ഒരു കാവ്യഭാഷയിൽ പ്രതികരിച്ചതാണ്. അതാണ് ആ പാട്ടിലുള്ളത്. ഏർ മടവൂരിൽ, അതായത് മടവൂരിൽ പ്രത്യക്ഷപ്പെടുന്നത് പടച്ചവൻ തന്നെയാണ്. സർവശക്തനായ ഏകനായ ആദ്യവും അന്ത്യവുമില്ലാത്ത അള്ളാഹുവിന്റെ കുതിരത്തുകളാണ് മടവൂർ ഷേഖിലൂടെ വെളിവായത്. അല്ലാതെ മടവൂർ ഷേഖിന് യാതൊരു കഴിവും കരുത്തുമൊന്നുമില്ല എന്ന സൂഫി ഭാഷയെ അദ്ദേഹം ഈ കവിതയിലൂടെ കൊണ്ടുവന്നതാണ് എന്നാണ് അദ്ദേഹം എനിക്ക് അയച്ച ടെക്സ്റ്റിൽ പറയുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നൊരു ഇതുകൂടി അതിൽ ചേർക്കുന്നുണ്ട്. അപ്പൊ ഉദ്ദേശിച്ചത് ഒരു ആലങ്കാരിക ഭാഷയാണ്, ഉദ്ദേശിച്ചത് ഒരു ആലങ്കാരിക ഭാഷയാണ്. അപ്പോ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവർ ചതിച്ചു, അള്ളാഹുവും ചതിച്ചു. ചതിയന്മാരിൽ വെച്ച് ഏറ്റവും നല്ല ചതിയൻ അള്ളാഹുവാണ്. ഇതൊരു ഖുർആൻ ആയത്താണ്. വമഖറു വമഖറല്ലാഹു വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. ഇതിനർത്ഥം അള്ളാഹു ചതിയനാണ് എന്നല്ല. അപ്പൊ ഈ ഒരു വിശദീകരണമാണ് അദ്ദേഹം നമുക്ക് തന്നിട്ടുള്ളത്. മാഷാ അള്ളാഹ്, നമ്മളൊരിക്കലും ഒരു സൂഫിയാക്കളെയും നമ്മൾ പരിഹസിക്കാനോ ഇകഴ്ത്താനോ നിൽക്കുന്നത് വിസാൽ മീഡിയയുടെ ലക്ഷ്യമേ അല്ല. അപ്പൊ അദ്ദേഹം നേരിട്ട് ഇത് വിളിച്ചു പറഞ്ഞ് നമ്മളോട് വിശദീകരണങ്ങൾ പറഞ്ഞതാണ്. ഇതിങ്ങനെ വിശദീകരണങ്ങൾ നേരത്തെ അപ്പൊ അദ്ദേഹം അയച്ച വിശദീകരണങ്ങൾ വായിച്ചത്. ഇപ്പൊ ഖുർആൻ ആയത്തുകളാണ് ഇത്തരം ആയത്തുകളിലൊക്കെ ഇത്തരം ആയത്തുകളിലൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ള ആലങ്കാരിക ഭാഷയാണ്. അവ പ്രത്യക്ഷത്തിൽ ഇത്തരം ആലങ്കാരികമായൊരു പ്രയോഗം കുറെ ഉണ്ട്. ഞാൻ അതിൽ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് വായിച്ചത്. ഒരു ആലങ്കാരിക പ്രയോഗമാണ് ഈ ഒരു കവിതയിൽ, ഈ ഒരു പാട്ടിൽ, പാട്ടാണെങ്കിൽ പാട്ട്, കവിതയാണെങ്കിൽ കവിത, അദ്ദേഹം ഉദ്ദേശിച്ചത്ര. ഞാനൊരു കാര്യം പറയാം. ഈ ഉദ്ദേശം മൂപ്പരെന്നെ പറഞ്ഞിട്ടുണ്ട്, ആളുകൾക്ക് ഇത് മനസ്സിലായില്ല. ആ ഒരു വിഷയത്തിൽ ആളുകൾക്ക് മനസ്സിലാവാത്തതിന് ഉത്തരവാദിത്വം എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വിശദീകരണം കൂടി ഞാൻ തരാനുണ്ട്. അപ്പോ മടവൂരാരോ പടച്ചോനാണോ എന്നുള്ള വിമർശകരുടെ ചോദ്യത്തിന് അതെ, മടവൂര് പടച്ചോൻ തന്നെയാണ്. എന്ന് വെച്ചാൽ പടച്ചോന്റെ കഴിവുകളുള്ള, പടച്ചോൻ നൽകുന്ന ഒരുപാട് എന്താ പറയാ അസംഖ്യം കഴിവുകളുള്ള ഒരാളാണ് മടവൂരുള്ളത്, അല്ലെങ്കിൽ മടവൂർ അങ്ങനെ അസംഖ്യം കഴിവുകളുള്ള ഒരാളാണ്, അള്ളാഹു കൊടുത്ത കഴിവാണ് എന്നൊരു ആലങ്കാരികമായ പ്രയോഗം നടത്തിയതാണെന്നുള്ള ഇത് ഇത് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, വെളിയങ്കോട്ട് പണ്ടൊരു മൊയ്ലിയർ പ്രസംഗം നടത്തി. വെളിയങ്കോട്ട് കല്ല് ഭയങ്കര സദസ്സിലാണ്. വെളിയങ്കോട്ട് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ ഒരു ഗ്രാമമാണ്, ഒരു തീരദേശ പ്രദേശം. അപ്പോൾ അവിടെ ഒരുപാട് ആയിരം നൂറുകണക്കിന് ആളുകളുണ്ട്. പുസ്തകം ഇങ്ങനെ പറഞ്ഞു, വെളിയങ്കോട്ടുകാരെ ഒരു പ്രത്യേക കാര്യം പറയാണ്ട് എന്ന് പറഞ്ഞു. വെളിയങ്കോട്ടുകാർ ഇങ്ങനെ കാത്തുന്നു, എന്താ പറയാനുള്ളത്, വെളിയങ്കോട്ടുകാരോട് മാത്രം പറയാനുള്ളത്. ഇയാൾ പറഞ്ഞു, പട്ടികളെ എന്നു വിളിച്ച്, വെളിയങ്കോട്ടുകാരെ പട്ടികളെ ഏത് പട്ടികളെ എന്ന് വിളിച്ചേക്ക് വെളിയങ്കോട്ടുകാർക്ക് അങ്ങോട്ട് കയറിയൊരു കയറ്റം. ചിലർ കല്ലെടുത്ത്, ചിലർ വടിയെടുത്ത്, ചെരുപ്പെടുത്ത്, മൊയിലേരെ നിങ്ങളിപ്പം ഇവിടെ ഞങ്ങളുടെ കായും വാങ്ങി ഞങ്ങളുടെ ചോറ് നിന്ന് ഞങ്ങളെ പട്ടി കഴിക്കണം. അങ്ങനെ കല്ലെടുത്ത് തരാൻ നിൽക്കുക, തൊട്ട് കഴിഞ്ഞാൽ എന്നിട്ട് മൊയിലേരും ഇങ്ങോട്ട് കയ്യങ്ങോട്ട് ചൂണ്ടി. എല്ലാ ആൾക്കാരും വടിയൊക്കെ കണ്ടിട്ട് ചെരുപ്പൊക്കെ എഴുതി അവിടെ ഇട്ട് മുടക്കത്ത് കുത്തിയൊരു കുടുത്തൊക്കെ ഉണ്ടായിച്ചേ. ഇതിൻ്റെ ഇടക്ക് വലിയൊരു തൊട്ടാൽ ഏഴ് വട്ടം കഴുകണം കേട്ടോ ഉസ്താദ് വയറ് തുടങ്ങി. ഇതിൻ്റെ ഇടക്ക് അസൻകാന്ന് പറയുന്ന ചങ്ങയ്ക്ക് ഒരു ഒന്നാണ്ട് പടച്ചു ഉസ്താരെ. മൂപ്പര് കരുതിക്കുന്നത് വെളിയങ്കോട്ടരെ ഭീഷണിപ്പെടുത്തിയതാണ് എന്നാണ്, വെളിയങ്കോട്ടരെ പട്ടികളെ എന്ന് വിളിച്ചതാണ്. ഉസ്താദ് എന്താ ഉദ്ദേശിച്ചത്? പട്ടികളെ തൊട്ടാൽ ഏഴ് വട്ടം കഴുകണം, അതിലൊരു വട്ടം മണ്ണ് കൊണ്ടാണ് ആവണമെന്നാണ്. ഈ അവസ്ഥ ദയവ് ചെയ്തുണ്ടാക്കരുത്. പറയുമ്പോൾ ആലങ്കാരിക ഭാഷയാണെന്നും ആ കവിത ഫുള്ളായിട്ടൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ ഇറക്കിയാൽ മതിയായിരുന്നു. പിന്നെ നമ്മൾ ഇത്തരം വിഷയങ്ങളിലൊന്നും ഈ സൂഫിയാക്കളുടെ ആ ഒരു ആ ഒരു വിലായത്തിന്റെ സ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ ഒരു വേറെ ലോകമാണ്. ആ ആത്മീയ ലോകത്തിലേക്കൊന്നും ചാനൽ ചർച്ചയിൽ വിസാൽ മീഡിയ അത് ചർച്ച ചെയ്യാനോ അത് വിശദീകരിക്കാനൊന്നും നമുക്കതിൽ താല്പര്യമില്ല. മടവൂർ ഷേഖ് ഉന്നതമായ സൂഫി വിധാനത്തിലുള്ള വളരെ വലിയ സൂഫി ഗുരുവാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഗുരുവിനെ മുറിവേൽപ്പിക്കുന്ന ആ ഒരു സ്ഥാനത്തിന് എന്താ പറയുക, ആ സ്ഥാനത്തിന് കളങ്കമുണ്ടാക്കുന്ന രീതിയിൽ കമന്റ് ഇടുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ വീഡിയോ വന്ന് അയാളെ ആക്കിപതി നഷ്ടപ്പെടുത്താൻ നമ്മളൊരു കാരണക്കാരനാവരുത് എന്നൊരു ഒരു നിർബന്ധ ബുദ്ധി എനിക്കുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ഉസ്താദിന്റെ വിശദീകരണം ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി നമ്മളൊന്ന് കാണാം.
ഗായകൻ എന്ന രീതിയിൽ എഴുതിയതല്ല, എനിക്ക് ഗായകനാവേണ്ടെന്ന് ആവശ്യമില്ല.
മനസ്സിലാവുണ്ടോ? ഞാൻ ചെറുപ്പം മുതലേ അള്ളാന്റെ മഹാന്മാരെ സവിധത്തിൽ പാട്ട് പാടി വരുന്ന ആളാ. എനിക്കിതൊന്നും പേടില്ല. നമ്മൾ എന്തുകൊണ്ടത് എഴുതി? അത് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ആ വാക്ക് പ്രയോഗിച്ചത്? ശൈഖുന മടവൂർ, എനിക്കെന്റെ ശൈഖുന മടവൂർ അങ്ങനെയൊക്കെയാണ്, ഞാൻ അങ്ങനെ എഴുതി. എനിക്ക് ശൈഖുന മടവൂരില്ല, എനിക്ക് അള്ളാഹുവാണ്. ഈ ലോകത്തിന്റെ മുഴുവനും സൃഷ്ടിപ്പിന്റെ മുഴുവനും ഉടമസ്ഥനായ അള്ളാഹുവാണ് അവിടെ. ഞാൻ ചോദിക്കട്ടെ, ആർക്കാണ് അപ്പൊ ഇവർ ഇവരാണല്ലോ അള്ളാഹു കൊടുത്ത കഴിവ്. ഈ കൊടുത്ത കഴിവ് കൊടുത്ത കഴിവ് എന്ന് പറയും. കൊടുത്ത കഴിവും പ്രയോഗിക്കണമെങ്കിൽ ആര് വേണം? അള്ളാഹ് വേണ്ടേ?
അതെ.
കൊടുത്ത കഴിവ് പ്രയോഗിക്കണമെങ്കിൽ ആര് വേണം? ഫാസിലെ പറയ്, കൊടുത്ത കഴിവ് പ്രയോഗിക്കണമെങ്കിൽ ആര് വേണം?
അവിടെ പടച്ചോൻ വേണ്ടേ?
അള്ള വേണ്ടേ? അല്ലാതെ ഒരാ ഒരു വ്യക്തിയെ പിടിച്ച് മതങ്ങളെ ദൈവാക്കിയതുപോലെ അതിൽ മറ്റുള്ള ആളുടെ വ്യക്തി വ്യക്തികളെ ദൈവാക്കുന്ന സംഭവങ്ങളല്ല ഇവിടെ സംഭവം. ഇത് ഇത് ചില വാക്കുകൾ ആ ആ ആ പാട്ടിലെ ചില വരികൾ ചില ആളുകളെ വല്ലാതെ നോവിക്കുന്നുണ്ട്. ആ വേദനയാണ്, മനസ്സിലായ? അത് വല്ലാതെ അവർക്ക് വേദനിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കേട്ടോ,
ഉം. ഉം ഉം.
ചില ആള് ചില ആളുകൾക്ക് ആ പാട്ട് വല്ലാതെ വേദനിക്കുന്നുണ്ട്. അതാണ് അതിലത്ര പ്രയോഗങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്. അതൊരിക്കലും സമൂഹം മറക്കാത്ത പ്രയോഗങ്ങളാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഇനി അതല്ല അവരെ നോക്കാം, നമുക്ക് അവരെ കുറിച്ച് നല്ല ചിന്തിക്കാം. ശരി, ഓക്കെ, അവർ നല്ല ചിന്തയുള്ളവരാ, ചിലപ്പോൾ അറിയാൻ വേണ്ടി ചോദിച്ചവരാവും, അറിഞ്ഞോട്ടെ
അറിയാം അറിയാം അ- അറിയാൻ വേണ്ടി ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയാൻ തയ്യാറാണല്ലോ.
അറിഞ്ഞോട്ടെ അറിഞ്ഞോട്ടെ, അത്രേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് പൊതു പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ ഞാൻ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഇതിനെക്കുറിച്ച് അറിയാനും ഷെയ്ഖുനാന്റെ മക്കൾക്ക് സംശയമുണ്ടോ? അവർക്ക് വരാം, എൻ്റെ വീട്ടിലേക്ക് വരാം, അല്ലെങ്കിൽ ഞാൻ അവരുടെ അടുത്തേക്ക് പോവാം. ഷെയ്ഖുനാന്റെ മക്കൾക്ക് അല്ലാത്ത ഒരാളും, അതായത് ഷെയ്ഖുന എന്ന് പറഞ്ഞാൽ ആ ആൾക്ക് ഷെയ്ഖുന മാത്രമായിരിക്കണം കേട്ടോ. ഷെയ്ഖുന എന്ന് പറഞ്ഞാൽ അയാൾ ഷെയ്ഖുനയിലായിരിക്കണം അയാളുടെ സഞ്ചാരം. അല്ലാതെ ഏതെങ്കിലും സംഘടനയുടെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വരണ്ട, കാരണം അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. സംഘടനയുടെ ഓഫീസിൽ തലച്ചോറ് പണയം വെച്ച ആൾ വരണ്ട. ഷെയ്ഖുനയുമായിട്ട് പോകുന്ന ആളുകൾക്ക് ഇത് വസ്വാസായിട്ടുണ്ടോ? അവർക്ക് വരാം, പഠിപ്പിച്ചു കൊടുക്കാം.
എന്തുകൊണ്ട് മനസ്സിലായി?
എന്തുകൊണ്ടാണ് പറഞ്ഞത് ഷെയ്ഖുന ആളുകൾ അല്ലാത്തൊരു പാച്ചുകൊണ്ടേയിരിക്കൂടോ.
പറയണ്ടാത്ത ഒരു സ്ഥലത്തും അല്ലാ എന്ന പ്രയോഗം പ്രയോഗിച്ചിട്ടുണ്ടാവില്ല ശൈഖുന മടവൂർ. പിന്നെ പാട്ടിൽ പ്രയോഗങ്ങൾ, പാട്ടിലെ പ്രയോഗങ്ങൾ ഉണ്ടാവും, പാട്ടിൻ്റെതായ ചില പ്രയോഗങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്. ഈ വസ്തു എന്താണ് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ ആദ്യം അങ്ങനെ പറയണം, പിന്നീട് അതിനെ വിശദീകരിച്ചു കൊടുക്കുകയും വേണ്ടി വരും.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.